I'm well, well, well. ചോപ്പ് കുഞ്ഞ്ചടി കുരു ചോ ാണ് ഇത് ഞാൻ കള്ളം പറയാതെ ഇത് നമ്മുടെ ശമ്പുന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി തിരിച്ചു കൊടുക്ക ഞാൻ തിരിച്ചു കൊടുക്കില്ല ഇത് അത് നിന്നെ പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആ കഥ ഞാൻ പറഞ്ഞു നിനക്ക് കേട്ടോളൂ ഹായ് ഹായ് കഥയോ എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂമീനു പണ്ട് പണ്ട് അങ്ങനെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു ൃതിയായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു അങ്ങനെ കുരങ്ങൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു വഴിയിൽ അവൻ വലിയ ഒരു വാഴത്തോപ്പ് കണ്ടുണ്ടല്ലോ അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരം കാണാതെ അകത്ത് കയറി കത്ത് കയറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു കുരങ്ങ് കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി ഒരു ബുദ്ധി ഉപയോഗിച്ചു വന്ന കൃഷിക്കാരനെ പഴത്തൊലി എറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്ത് വീണു അയ്യോ അമ്മ അവനെ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ്ങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്ത് വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു ഏയ് മാനേ എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാൽ വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് വന്ന അപ്പോ അവരങ്ങ് സന്നിയസിയെ കണ്ടു ഓ നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ ഓം ഛീം ധൂം യാം എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഇതാ കഴിച്ചോളൂ നിന്റെ ഭക്ഷണം വളരെ നന്ദി സന്യാസി ീ അതിശയം കണ്ട് നമ്മുടെ കുരങ്ങ ഞെട്ടിപ്പോയി ഇത് എന്തൊരത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതല്ല തരുന്നുണ്ടല്ലോ ആ മന്ത്രപടി എനിക്ക് കെട്ടിയാൽ ഞാൻ താമസിക്കുന്ന തന്നെ എല്ലാ പഴവും കിട്ടും എങ്ങനെയാ മന്ത്രപടി എടക്കാൻ സാധിക്കും ആ സന്യാസിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ നടന്നു സന്യാസി കുരങ്ങ പോകുന്നിടത്തെ അങ്ങനെ സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലറിഞ്ഞ സമയം നോക്കി ൻ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു കുരങ്ങൾ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ വീണു എന്റെ അടുത്ത മലയാള Aya, wo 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 wo, aya, maddele madde boyu, aya, ne ne nekse benim, aya, ne nekse yine ne, yine yine ne മന്ത്രം പറയാൻ കഴിയാതെ കുരങ്ങവസാനം സന്യാസിയുടെ അടുത്ത് ചെന്ന കരങ്ങ് രക്ഷിക്കണമെന്ന് പറഞ്ഞു രക്ഷിക്കണം ഓഹോ ഇതാണോ പ്രശ്നം ഓം ഷൂ തിരിച്ചുപോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ല സന്യാസി ഞാൻ ഒരിക്കലും